Friends, welcome back to my channel. വിശാലിന്റെ ഭക്ഷണവുമായി മുറിയിലെത്തിയിരിക്കുകയാണ് പാർവതി. എല്ലാവരും കഴിച്ചതിന് ശേഷം മാത്രമേ പാർവതി ഭക്ഷണം കഴിക്കൂ എന്ന് പാർവതിയിൽ നിന്നും അറിഞ്ഞ വിശാൽ പാർവതിയെ അടുത്തേക്കിരിക്കാൻ വിളിക്കുന്നു. വിശാലിന്റെ അരികിൽ പാർവതി ഇരിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് ദൂരെയായിട്ടാണ് പാർവതി ഇരിക്കുന്നത്. വിശാൽ പറയുന്നു, നീ എന്താ ഇതിനിടയിൽ പാലം പണിയാൻ പോവുകയാണോ? അടുത്ത് വന്നിരിക്കേ. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നീങ്ങുകയാണ് പാർവതി. ദേ, എന്നെ ക്ഷമയെ പരീക്ഷിക്കരുത്, എന്റെ സ്വഭാവം മാറ്റരുത്, ഇങ്ങ് അടുത്ത് വന്നിരിക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് വിശാൽ. പാർവതിയാണെങ്കിൽ വിശാലിന്റെ നെഞ്ചിലേക്ക് പോയി വീഴുന്നു. നീ എന്താ ഈ കട്ടിലിൽ എൻ്റെ അടുത്തേക്ക് വരില്ലേ എന്ന് വിശാൽ പറഞ്ഞതും വിശാലിനെ പെട്ടെന്ന് തട്ടി മാറ്റിയിട്ട് പാർവതി അവിടെ നിന്നും എണീറ്റ് നാണത്തോടെ അല്പം മാറി തിരിഞ്ഞു നിൽക്കുന്നു. ദേ വിശാൽ സാർ, ആഹാരം കഴിക്ക്, ഇപ്പോൾ തന്നെ ചൂടാറി കാണും കേട്ടോ എന്ന് പറഞ്ഞ് ഭക്ഷണം വിളമ്പുകയാണ് പ്ലേറ്റിലേക്ക്. വിശാലിനത് കൊടുക്കുന്നു. കഴിക്ക് സാർ എന്ന് പറഞ്ഞ്. ആദ്യം നീ കഴിക്കുന്ന വിശാൽ പറയുന്നു. ഷോ, ഇത് വിശാൽ സാറിന് കഴിക്കാൻ കൊണ്ടുവന്നതല്ലേ, സാർ ഇരിക്കെ എന്ന് പാർവതി പറഞ്ഞപ്പോൾ നീയും ഇരിക്കാൻ വിശാൽ പറയുന്നുണ്ട്. രണ്ടുപേരും രണ്ട് ചെയറിലായിട്ടിരിക്കുന്നു. ആ ഭക്ഷണം വിശാൽ എടുത്തിട്ട് കഴിക്കുക എന്ന് പറഞ്ഞ് പാർവതിയുടെ നേരെ നീട്ടുകയാണ്. വിശാൽ ഭക്ഷണം പാർവതിക്ക് വാരി കൊടുക്കുന്നു. സാർ സാർ എനിക്ക് എടുത്ത് കഴിക്കും തരുമ്പോൾ എനിക്കത് പറയാൻ കഴിയുന്നില്ല സാർ എന്നൊക്കെ ഒരു നാണത്തോടെ പാർവതി പറയുന്നു. എൻ്റെ മേലാകെ എന്തോ പോലെ ഒരു നാണമാവുന്നു. അത് കേട്ട് വിശാൽ പറയുന്നു, ഈ കാലത്ത് നിന്റെ പ്രായത്തിലുള്ള പെൺകൾക്ക് നാണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല. പിന്നെന്തിനാ എൻ്റെ കൈ കൊണ്ട് തരുന്നത് എടുത്ത് കഴിക്കാൻ നിനക്ക് ഇത്ര നാണമാവുന്നത്? ദാ കഴിക്കേ എന്ന് പറഞ്ഞ വിശാൽ പാർവതിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. നാണത്തോടെ പാർവതി വിശാലിനെയും നോക്കുന്നു. പാർവതിയും ഭക്ഷണം വിശാലിന് വാരി കൊടുക്കുന്നുണ്ട്. അരെ പാർവതി, ജിതിനെ എന്തിനാ നിന്റെ അടുത്ത് ഇത്രയ്ക്കും ദേഷ്യം? അവൻ നിന്നെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തി എല്ലാ പഴിയും നിന്റെ മേൽ ചാർത്തുന്നത്? എന്ത് വിരോധമാണ് അവന് നിന്റെ പേർക്കുള്ളത്? എനിക്ക് മനസ്സ മനസ്സിലാവുന്നതേയില്ല. അവന്റെ അനുജത്തിയുടെ ജീ പെൺ ജീവിതത്തിന് വേണ്ടി മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കുന്നത് തെറ്റല്ലേ? എങ്ങനെയാ മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? ആരെ വിശ്വസിക്കണം അവരെ ആരെ അവിശ്വസിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നതേയില്ല. എന്നാലും പാർവതി, ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു. ഒരു കുഗ്രാമത്തിൽ നിന്ന് വന്ന് ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ച് പോലീസും പട്ടാളവും ഒക്കെ ചിന്തിക്കാത്ത തരത്തിൽ ഒരു ഡിറ്റക്റ്റീവിന്റെ ബുദ്ധി സാമർഥ്യത്തോടെയും തൻ്റേടത്തോടെയും എന്നെ കൊല്ലാൻ നടന്ന ആളിനെ കണ്ടെത്തി അവനെ ആ ജിതിനെ നിയമത്തിന് മുന്നിൽ കീഴടക്കുകയും ചെയ്തു. സത്യം എന്താണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയതിന് തീർച്ചയായും നിന്നെ ഞാൻ അഭിനന്ദിക്കുന്നു. പാർവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അരവിന്ദൻ സാറിന്റെ അനിയത്തി ജയയെ കൊന്നതും ഇവർ തന്നെയാണ് സർ. വിശാൽ പറയുന്നു, ഇത്രയും കാലം നീ ഓരോന്ന് പറയുമ്പോൾ ഞാനതൊന്നും വിശ്വസിച്ചിരുന്നില്ല പാർവതി. എല്ലാം പൊട്ടത്തരമായിട്ടും മണ്ടത്തരമായിട്ടും മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ ഞാൻ പാർവതി നിന്നെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നിന്റെ മേൽ അമാനുഷികമായ എന്തോ ഉണ്ട്. ഇപ്പോൾ നിന്നെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പെട്ടെന്ന് വിശാൽ പാർവതിയെ ആദ്യമായി കണ്ട നാൾ ഓർക്കുന്നു. പിന്നെ ഓരോ തവണയും പാർവതി വിശാലിന്റെ ജീവൻ രക്ഷിച്ച കാര്യവും ആലോചിക്കുന്നുണ്ട്.
നീ എന്നെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി. നീ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ആരും എന്നെ കുഴപ്പത്തിലാക്കില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അത് കേട്ട് പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, ജാസ്മിൻ ഈ വീട്ടിൽ ഉള്ളിടത്തോളം കാലം വിശാൽ സാറിന് കുഴപ്പം തീരില്ല. അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് വരെ വിശാൽ സാറിന് ആപത്തുണ്ട്. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ജാസ്മിൻ വിശാൽ സാറിന് ആപത്ത് വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പാർവതിയുടെ മുഖം പെട്ടെന്ന് വിഷമത്തിലാകുന്നു. പേടിയിലും പിന്നെ വിശാൽ കഴിക്ക് പാർവതി എന്ന് പറഞ്ഞ് വീണ്ടും പാർവതിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. തിരിച്ച് പാർവതിയും. ശേഷം കാണിക്കുന്നത് പ്രഭാവതി എന്തൊക്കെ ആലോചിച്ച് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ജതിനെ അറസ്റ്റിലാക്കിയ കാര്യമാണ് ആലോചിക്കുന്നത്. പ്രതാപൻ അവിടെ എത്തി. നീ ഇതെവിടെയായിരുന്നു പ്രതാപ? താഴെ യുദ്ധം കഴിഞ്ഞ് നിന്നെ കണ്ടതേയില്ലല്ലോ, എവിടെ പോയിരുന്നോ? പ്രതാപൻ പറയുന്നു, എന്റെ ഏച്ചി, നമ്മളിൽ ഒരാളെ പോലീസ് അറസ്റ്റ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ എനിക്കിവിടെ അടങ്ങിയിരിക്കാൻ കഴിയില്ലല്ലോ, ഞാൻ പോയി. പ്രഭാവതി ചോദിക്കുന്നു, എന്നിട്ട് ജതിനെ കണ്ടോടാ? അവൻ എന്തെങ്കിലും പറഞ്ഞോ? ചേച്ചി ഇതെന്ത് വർത്തമാനായി പറയുന്നത്? കൊലപാതക ശ്രമത്തിന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ഒരു പ്രതിയെ കാണോന്ന് അവന്റെ വക്കീല് വിചാരിച്ച പോലും നടക്കാത്ത കാര്യമാണ്. പിന്നെയാ ഇനി പ്രതാപന്. ചേച്ചി, ഇത് വകുപ്പ് വേറെയാണ്. മജിസ്ട്രേഷൻ മജിസ്ട്രേറ്റിന്റെ ഉത്തരവോടെ റിമാൻഡ് ചെയ്യൂ. ഇനി ചോദ്യം ചെയ്യലും കോടതിയും വിചാരണയൊക്കെയായിട്ട് കുറച്ചു ദിവസം അങ്ങനെ പോകും. അത് കഴിഞ്ഞ് ശിക്ഷ വിധിക്കൂ. ഏത് ജയിലിലാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നതെന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ജില്ലാ ജയിലിൽ. അവിടെ നല്ല സുഖമാണെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാലും എൻ്റെ ചേച്ചി, താഴെ നടന്ന കാര്യങ്ങൾ ആലോചിച്ച് ഒരു നിമിഷം എൻ്റെ ചങ്കെടുപ്പ് നിന്നുപോയി. തല പൊട്ടി തെറിക്കുന്നത് പോലെയൊക്കെയാ തോന്നിയത്. ആ സി ഐ അരവിന്ദൻ, ഞാൻ വിചാരിച്ചു ആ ഹോം നേഴ്സിനെ കൊണ്ട് നമ്മൾ ഗോ ഗോപിനാഥിനെ കൊല്ലാൻ നോക്കിയ കാര്യം അറിഞ്ഞിട്ട് നമ്മളെ പൊക്കാൻ വന്നതാണെന്ന്. അത് ഓർത്തപ്പോ തന്നെ എൻ്റെ ശ്വാസം നിലച്ചു പോയി. എന്നെ എങ്ങാനും പോലീസ് പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ അവരെന്റെ ജെട്ടിയിൽ നിർത്തി മുട്ടുകാലടിച്ച് പൊട്ടിച്ചേനെയായിരുന്നു. അയ്യോ, അത് ഓർക്കാൻ കൂടി എനിക്ക് വയ്യ ചേച്ചി. പ്രഭാവതി പറയുന്നു, എനിക്കും അങ്ങനെയൊരു സംശയമുണ്ടായിരുന്നു. അതല്ല എന്നറിഞ്ഞപ്പോഴാശ്വാസമായത്. നീ ചാടിക്കേറി ഇഞ്ചക്ഷൻ വിഷയം എടുത്തിടുവോ എന്ന് ഞാൻ സംശയിച്ചു. ആരുടെയോ ഭാഗ്യത്തിന് അതുണ്ടായില്ല. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ജിന്നിന്റെ കൂട്ടത്തിൽ നീയും അക അകത്ത് പോയേനെ, ജില്ലാ ജയിലിൽ. അവിടെ നല്ല സുഖമാണെന്നല്ലേ നീ പറഞ്ഞത്? പ്രതാപൻ പറയുന്നു, ചേച്ചി നല്ല സുഖമാണ്. ഈ വാളൻ പുളി പോലെ ഇരിക്കുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാൽ ജയിലിൽ നിന്നും ഇറങ്ങുമ്പോൾ മുഴുത്ത പടവലങ്ങിയ പോലെയാകും. ഒന്നിനും ഒരു കുറവില്ലെന്നേ. പ്രഭാവതി പറയുന്നു, ഏതായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി. അതെ ചേച്ചി, നമ്മുടെ സമയം കൊള്ളാവുന്നതുകൊണ്ട് ഇഞ്ചക്ഷൻ വിഷയം ഓഫാക്കിയിട്ട് പോയിസൺ വിഷയം ഓണായി. അതാണ് നമ്മൾ രക്ഷിച്ചത്. പ്രഭാവതി പറയുന്നു, ജതിൻ അവളുടെ അനുജത്തിയോടുള്ള സ്നേഹം കാരണം അവൾക്ക് വേണ്ടി ത്യാഗം ചെയ്ത് ജയിലിൽ പോയി. ആ സ്ഥാനത്ത് നീയായിരുന്നെങ്കിലോ? പ്രതാപൻ പറയുന്നു, ഓ സ്നേഹം, കരുണ, ത്യാഗം എന്നൊക്കെ മണ്ടത്തരം ആലോചിച്ചുകൊണ്ടാ അവൻ ജയിലിൽ പോയത്.
നമ്മളെപ്പോലെ സ്മാർട്ടായിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ സ്മൂത്തായിട്ട് അവനും എസ്കേപ്പ് ആവായിരുന്നല്ലോ. പിന്നെ അവന്റെ ടാലന്റ് അത്രയേ ഉള്ളൂ. അവൻ പോലീസ് പിടിയിലായതുകൊണ്ട് ഒരേ ഒരു പ്രയോജനം മാത്രമേ ഉണ്ടായുള്ളൂ. നമ്മുടെ ടെൻഷൻ മാറിക്കിട്ടി. പ്രതാ പ്രഭാവതി പറയുന്നു, ഇല്ല പ്രതാപ, നമുക്കൊരു ടെൻഷൻ ബാക്കിയുണ്ട്, വലിയൊരു ടെൻഷൻ. ആ മാജിക് ബോക്സ് അതിപ്പോ രാധികയുടെ കയ്യിലാ ഉള്ളത്. അതിലെന്താ ഉള്ളതെന്ന് നമ്മൾ അറിഞ്ഞേ പറ്റൂ. പ്രതാപൻ പറയുന്നു, ഇതാണോ വലിയ കാര്യമായിട്ട് ചേച്ചി ടെൻഷൻ അടിച്ച് പറയുന്നത്? അത് നിസ്സാരമല്ലേ? ദേ ഞാൻ ഇത് സംഘടിപ്പിച്ചു തരാന്ന് ചേച്ചിയോട് പറഞ്ഞതല്ലേ. ഒരു മാജിക് ബോക്സ് ഒന്നിനും കൊള്ളാതെ ഒതുക്കിയിട്ട ഒരു സാധനം, ആരും കാണാതെ അത് രാധിക എടുത്ത് പൊടിതട്ടി വെച്ചിരിക്കുന്നു. അത് വിശാലി കൊച്ചായിരുന്നപ്പോൾ അവന്റെ അമ്മ അവന് വാങ്ങിക്കൊടുത്ത ഒരു കളിപ്പാട്ടം, ഒരു വെറും കളിപ്പാട്ടം മാത്രം. അതോർത്ത് അതോർത്ത് ചേച്ചി ടെൻഷൻ ആവേണ്ട കാര്യം എന്താ? പെട്ടെന്ന് പ്രഭാവതി അന്ന് പാർവതി ആ മാജിക് ബോക്സ് തുടച്ച് വൃത്തിയാക്കിയ കാര്യം ആലോചിക്കുന്നു. അത് വെറും ഒരു കളിപ്പാട്ടമാണെന്ന് എന്ത് വിശ്വാസത്തിലാ പ്രതാപ നീ പറയുന്നത്? പ്രതാപൻ പറയുന്നു, ആ അതിൽ അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ചേച്ചി മാത്രം എന്ത് വിശ്വാസത്തിലായി പറയുന്നത്? അതോ ചേച്ചിക്കും പാർവതിയെ പോലെ മനക്കണ്ണുകൊണ്ട് എന്തെങ്കിലും കാണാൻ കഴിയോ? സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാനുള്ള കഴിവുണ്ടോ? വിട് ചേച്ചി, ചേച്ചി ഇത് ആവശ്യമില്ലാത്ത പേടിയാണ്. പ്രഭാവതി പറയുന്നു, പേടിയല്ല പ്രതാപ, നമ്മൾ മുൻവിധിയുടെ കാര്യങ്ങളെ ഭയപ്പെടുകയാണ് വേണ്ടത്. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ അറിയാതെ, നമ്മൾ പറയാതെ ഈ വീട്ടിൽ ഒരു തുരുമ്പ് പോലും ഉണ്ടാവരുത്. ആ പാർവതി ഈ വീട്ടിൽ വരുന്നത് വരെ ഞാനിവിടെ അങ്ങനെയാ കൊണ്ട് നടന്നത്. എന്നാലിപ്പോ നമുക്ക് ചുറ്റും നടക്കുന്നതൊന്നും നമ്മൾ അറിയുന്നില്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് ആ മാജിക് ബോക്സ്. അതിൽ എന്തോ ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നടാ. അതൊരിക്കലും വെറുതെ ആവില്ല പ്രതാപ. പ്രതാപൻ പറയുന്നു, ചേച്ചി ചേച്ചി വലിയ സാമർത്ഥ്യക്കാരിയാണ്, ഞാൻ സമ്മതിച്ചു. ചേച്ചിയുടെ ബുദ്ധി കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ഇത്രയും തെറ്റ് ചെയ്തിട്ടും അതിലൊന്നും പിടിക്കപ്പെടാതെ നമ്മൾ ആഡംബരമായി ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ ചേച്ചി ഓവർ തിങ്ക് ചെയ്യുകയാണ്. അമിത ചിന്ത ആപത്താണ് ചേച്ചി, അത് വേണ്ട. പ്രഭാവതി പറയുന്നു, ഞാൻ അമിതമായിട്ടൊന്നും ചിന്തിക്കുന്നില്ലടാ. ചേച്ചി വിശാലിന് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്ത ഗായത്രി ചേച്ചി ഇപ്പൊ എവിടെയാ? കൊടുത്ത കൈയോടെ മേലേക്ക് പോയില്ലേ? അമ്മ മേളിലേക്ക് പോയപ്പോൾ വിശാൽ ആ ഗിഫ്റ്റ് തൂക്കിയെറിഞ്ഞു. ആ മാജിക് ബോക്സിന്റെ ചരിത്രം മാത്രമേ ഉള്ളൂ, ഇത് ഒന്നുമില്ല, വെറും പേടാണ് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നീ ഈ പറഞ്ഞതാണ് സത്യമെങ്കിൽ ആ മാജിക് ബോക്സിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല എങ്കിൽ നമ്മൾ ഈ ലോകത്ത് ഇനി മറ്റാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രതാപൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്ത പാവങ്ങളെല്ലാം ദ്രോഹം, കൊള്ള, കൊല, അത് മറ്റാരും അറിയപ്പെടില്ല എന്നല്ലേ ചേച്ചി പറഞ്ഞു വരുന്നത്? പ്രഭാവതി പറയുന്നു, ഞാൻ അങ്ങനെ അല്ല പ്രതാപ പറഞ്ഞു വന്നത്. അങ്ങനെ ആരെങ്കിലും അറിഞ്ഞാൽ പോലും നമ്മളെ ആർക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല ഈ പ്രഭാവതി പറഞ്ഞത്. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിന്റെ മുറിയിലിരിക്കുകയാണ് വിജയമ്മ. ഗോപി, നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിന്റെ മൗനം ഈ കുടുംബത്തിന് ആപത്താണെന്ന്. അനുഭവം ഗുരു, ഇപ്പൊ മനസ്സിലായില്ലേ പറയുന്നതും ചെയ്യുന്നതും തക്ക സമയത്ത് ചെയ്യണോന്ന്? പ്രഭാവതിയുടെ ഇഷ്ടങ്ങൾക്ക് മൗനാനുവാദം കൊടുത്തോണ്ട് ഒരു ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരന്റെ ജീവിതം ജയിലഴിക്കുള്ളിലായി. സ്വന്തം ആങ്ങളയെ പെങ്ങള് തന്നെ ഒറ്റ കൊടുത്തു എന്ന് വേണം പറയാൻ. രാധിക പറയുന്നു, കരുതുകയല്ല, അതാണ് സത്യം. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം. പാർവതി ഈ വീട്ടിലുള്ളിടത്തോളം കാലം ആർക്കും ജീവഹാനി സംഭവിക്കില്ല.
അവളുടെ മനക്കണ്ണിൽ കാണുന്നതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കും. പക്ഷേ എന്തുകൊണ്ട് ഗോപിയേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് ഉദയനൂരമ്മ അവൾക്ക് കാണിച്ചു കൊടുത്തില്ല. അതിന് കാരണം ഗോപിയേട്ടന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചതാണോ, അതോ ഇനി വിധി പ്രകാരം ഗോപിയേട്ടൻ ഇത് അനുഭവിക്കണമെന്നാണോ? വിജയമ്മ പറയുന്നു, തലയെഴുത്ത് എന്താണോ അത് തിരുത്തി എഴുതാൻ കഴിയില്ലല്ലോ, അത് അനുഭവിച്ച് തന്നെ തീർക്കണം. രാധിക പറയുന്നു, ഞാൻ അമ്പലത്തിൽ വെച്ച് മേൽശാന്തിയെ കണ്ടിരുന്നു. ശുഭകരമല്ലാത്ത പലതും ഇവിടെ അരങ്ങേറുമെന്നും ഗോപിയേട്ടന്റെ ജീവന് പോലും ആപത്താണെന്നും പറഞ്ഞു. പരിഹാര മാർഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദൈവാനുഗ്രഹമുള്ള ഒരു ശരീരം ഇവിടെയുണ്ടെന്നും ആ ശരീരത്തിന്റെ സാമീപ്യം ഒരു പരിധിവരെ അപകടങ്ങൾ ഒഴിവാക്കുമെന്നും തിരുമേനി പറഞ്ഞു. പക്ഷേ ക്ഷേത്ര ക്ഷേത്രങ്ങളിൽ ചെന്ന് ചെയ്യേണ്ട പ്രധാന വഴിപാടുകളുണ്ട്, അത് ചെയ്യേണ്ടി വരും, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള രക്ഷ കിട്ടൂ എന്നും പറഞ്ഞു. അത് എന്ത് തന്നെയാണെങ്കിലും ചെയ്യണം. ഈ വയസ്സുകാലത്ത് അതിനൊക്കെ ഓടി നടക്കാൻ എൻ്റെ ആരോഗ്യം അനുവദിക്കുന്നില്ല. അത്രയും ദിവസം ഭജനയിരുന്നപ്പോൾ ശാരീരികമായി ഞാൻ ഒരുപാട് വിഷമിച്ചു. അതിന്റെ ഫലവും കിട്ടി. ഇനിയുള്ള കാര്യങ്ങളെല്ലാം നീ വേണം നോക്കാൻ എന്നാ വിജയമ്മ പറയുന്നുണ്ട്. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ അമ്മേ. തിരുമേനി പറഞ്ഞതുപോലെ പാർവതിയുടെ സാന്നിധ്യമാണ് ഈ വീട്ടിലെ രക്ഷ എന്ന് രാധിക പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, അതെങ്ങനെയാ അവളെ ഈ കുടുംബത്തിൽ നിന്നും അടിച്ചിറക്കാനും ഇല്ലാണ്ടാക്കാനും മാത്രമല്ലേ ഈ കുടുംബത്തിലുള്ളവരുടെ ശ്രദ്ധ? അതിന്റെ തിരിച്ചടി കഴിഞ്ഞ ദിവസം അവരെല്ലാം അനുഭവിച്ചു. ചൂരൽ കൊണ്ട് നല്ല ചുട്ടടിയാണ് എല്ലാവർക്കും കിട്ടിയത്. വടി കൊടുത്ത് അടി മേടിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അത് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്ന് രാധിക പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, എന്തായാലും വിശാൽ പലതും മനസ്സിലാക്കി കഴിഞ്ഞു. അമ്മയുടെ വാമൊഴിക്ക് മറുപടി ഇല്ലാണ്ടിരുന്ന വിശാലല്ല ഇപ്പോ ഉള്ളത്. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. ഗോപിക്കെതിരെ ആര് നീങ്ങിയാലും അവൻ തടഞ്ഞിരിക്കും. ഇന്ന് ഞാൻ അവന്റെ മുഖം വായിച്ചു. എന്തോ തീരുമാനിച്ചുറച്ച ഭാവമാണ്. രാധിക പറയുന്നു, അത് ഇപ്പോ അങ്ങനെ തന്നെയല്ലേ അമ്മേ വരൂ. കാരണം പാർവതിയാണ് അവന്റെ ഭാര്യ. അവനെ തിരുത്താനും നേർവഴിക്ക് നടത്താനും അവന് കഴിയും. വിജയമ്മ പറയുന്നുണ്ട്, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ അവനെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചതും അവൾ തന്നെയല്ലേ? അത് എന്തിനാണെന്ന് ഗോപിക്കും എനിക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. കഴുത്തിൽ മിന്നുകെട്ടിയ പുരുഷനെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്നത് കേട്ട് കേൾവിയില്ലാത്തൊരു കാര്യം തന്നെയാണ്. രാധിക പറയുന്നു, ഒരു കാര്യവുമില്ലാതെ പാർവതി ഇങ്ങനെ പറയില്ല. മറ്റൊരു കല്യാണത്തിന് നിർബന്ധിച്ചു എന്നത് ശരിയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ജാസ്മിനുമായിട്ടുള്ള വിവാഹം എന്തിനാണ് അവൾ എതിർത്തത്? ആ ഭാഗം കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ എല്ലാത്തിനും വ്യക്തമായ ചില ധാരണകളുണ്ട്. ആ കാരണങ്ങൾ ആ കാരണങ്ങൾ പാർവതിക്ക് മാത്രമേ അറിയൂ. എല്ലാം അവളുടെ ഉദയനൂരമ്മയുടെ വെളിപ്പെടുത്തലുകൾ ആയിരിക്കും. ശേഷം കാണിക്കുന്നത് വിശാൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിശാലിന് ഒരു ഫോൺ കോൾ വന്നത്. ആ ഫോണിൽ നിന്നും പറയുന്നത് കേട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് വിശാൽ അവരോട്. പാർവതി കോഫിയുമായി അവിടേക്ക് എത്തി. വിശാൽ ദേഷ്യത്തോടെ അയാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പതിയെ പാർവതി പറയുന്നു, വിശാൽ സാർ, ചായ തണുത്തു പോകും, ഒന്ന് ഹോൾഡ് ചെയ്യണേ എന്ന് പറഞ്ഞ് എന്നിട്ട് പാർവതിയോട് പറയുന്നു, ഇവിടെ ഞാൻ എത്ര ടെൻഷനിലാണെന്ന് നിനക്കറിയോ? ഈ ചായ തണുത്തു പോകുന്നതാണോ ഇവിടുത്തെ പ്രശ്നം?
എനിക്കെന്താ പത്ത് തലയും പത്ത് കൈയും ഉണ്ടോ? ഒരേ നേരം ഞാൻ എന്തൊക്കെ ചെയ്യണം എന്ന് ദേഷ്യത്തോടെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, സാർ ഈ ചായ കുടിക്ക്, ഞാൻ ബട്ടൺ ഇട്ട് തരാം. ചായ വിശാലിന്റെ കയ്യിൽ കൊടുത്തിട്ട് വിശാലിന്റെ ബട്ടൺ പാർവതി ഇട്ട് കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ വിശാലിന്റെ ടെൻഷനൊക്കെ മാറുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.